Surprise ഗിഫ്റ്റുകൾ കൊടുക്കുക എന്നുള്ളത് ഇഷ്ടമാണെങ്കിലും അതൊരിക്കലും സക്സസ് ആവാത്ത ആളാണ് കേട്ടോ ഞാൻ. കാരണം എപ്പോഴും അത് അതിന് മുന്നേ തന്നെ കണ്ടുപിടിക്കും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ് രമേശേട്ടൻ്റെ birthday ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ തന്നെ വിചാരിച്ചു. സ്ഥിരം കൊടുക്കുന്ന ബൊക്കെ, ഷർട്ട്, ഫ്ലവേഴ്സ്, ഷൂസ് എല്ലാം ഒന്ന് മാറ്റി പിടിച്ചു. ഇപ്രാവശ്യം വാച്ചിലാണ് കയറി പിടിച്ചിരിക്കുന്നത്. സാധാരണ ഞാൻ പറഞ്ഞ പോലെ എല്ലാ പ്രാവശ്യവും birthday യുടെ 2 ദിവസം മുന്നേ തന്നെ അതൊക്കെ അറിയും. ഇപ്രാവശ്യം ജയനും ഗീതും ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഈസിയായി കാര്യങ്ങൾ സെലക്ട് ചെയ്യാനാണെങ്കിലും ഏതാണ് നല്ല ബ്രാൻഡെന്നോ നല്ലതെന്നോ. എനിക്ക് വാച്ച് അത്ര ഒരു ജെൻസിൻ്റെ അത്ര അറിയാത്താണ്, ജയനുള്ളതുകൊണ്ട് കുറച്ചും കൂടെ ഉപകാരമായിട്ട്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ തലേ ദിവസം വന്ന് ഒട്ടും എന്താ പറയുക സംശയം തോന്നാത്ത രീതിയിൽ വന്ന് ഷോപ്പിംഗ് ചെയ്തു. ഇതേ അവസാനം നമ്മൾ ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ജയൻ്റെയും ഗീതുവിൻ്റെയും വക gift എന്ന് പറഞ്ഞിട്ട് നമ്മൾ സൂപ്പർ ഡ്രൈയിൽ കയറി. രമേശേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡാണ് കേട്ടോ ടീഷർട്ട്സിൽ സൂപ്പർ ഡ്രൈ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ നിന്ന് തന്നെ നമ്മൾ ആ ഒരു ടീഷർട്ടും കൂടെ സെലക്ട് ചെയ്തു. അങ്ങനെ ആദ്യമായി Flop ആവാതെ ഒരു സർപ്രൈസ് എനിക്ക് കൊടുക്കാൻ പറ്റിയ സന്തോഷത്തിലായിരുന്നു കേട്ടോ ഞാൻ. രമേശേട്ടനും സംഭവം നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.